വെറും 500 രൂപക്ക് ഈ കാണുന്ന സോഫകൾ ലഭിക്കാൻ പോകുന്നത്. വെറും 2500-നാണ് അടിപൊളിയായിട്ടുള്ള ഈ സിറ്റ് ഔട്ട് ബെഞ്ചുകൾ ലഭിക്കാൻ പോകുന്നത്. വെറും 300 രൂപക്ക് ഈ കാണുന്ന സിംഗിൾ സീറ്റർ സോഫ കൊടുക്കുന്ന. വെറും 4500-ന് തേക്കിന്റെ അടിപൊളിയായിട്ടുള്ള കോർണർ സോഫ കൊടുക്കുക അല്ലേ? വെറും 8900-ന് ഈ കാണുന്ന സിംഗിൾ, രണ്ട് സിംഗിളും ഒരു ത്രീയും വരുന്ന സീറ്റർ അല്ലേ? വെറും 3500-ന് ഇതാ സോഫകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. നിങ്ങൾ അന്ന് വന്നു കഴിഞ്ഞാൽ വാങ്ങിയിരിക്കും.
11,900-ന് ഈ ഒരു കോർണർ സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, 11-ാം തീയതി വരണം. വെറും 499 ഈ കാണുന്ന സിംഗിൾ സീറ്റർ ലഭിക്കാൻ പോകുന്നത്. വെറും 13,500-ന് ഈ കാണുന്ന ലോഞ്ചർ സോഫ അല്ലേ? ഈ സോഫ മാത്രമല്ല, ഈ ടീപ്പോയും കൂടി കൊടുക്കാൻ പറ്റുമോ?
ടീപ്പോയും കൂടെ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും 25,500-ന് ഈ കാണുന്ന പ്രീമിയം സോഫ ഈ ടീപ്പോയും കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 23,500-ന് ഈ കാണുന്ന സെറ്റില്ലേ? 23,500-ന് ഇങ്ങനെ ഒരു പ്രീമിയം സെറ്റ് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വെറും 2,500-ന് ഊഞ്ഞാൽ കൊടുക്കുകയാണ്. 1,900-നാണ് ഈ അടിപൊളി ബീൻ ബാഗ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സ്റ്റൂളുകൾ വെറും 100 രൂപ, 120 രൂപ, അതെ, വെറും 100 രൂപക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ വെറും 2,300-നാണ് നിങ്ങൾ ഈ ഓഫറിൽ ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്.
130 രൂപ.
വെറും 1500 രൂപയ്ക്ക് ഈ ഒരു 2 സീറ്റർ നമുക്ക് എടുക്കാം.
അതെ, വെറും 500 രൂപ മുതൽ ദാ ഇതുപോലുള്ള ചെയറുകൾ നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ദിവസം. വെറും 500 രൂപ മുതൽ അടിപൊളി ഡൈനിങ് ചെയർ ഇവിടെ ലഭിക്കും.
വെറും 10,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
10,500-ന് സ്റ്റോറേജ് ഉള്ള ഈ ഒരു കട്ടിൽ എത്ര കൊടുക്കാൻ പറ്റും?
വെറും 9,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും 8,900-ന് ഈ കാണുന്ന ബെഡ് കോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഈ ഫാമിലി കോട്ട് വിത്ത് മാട്രസ് നമുക്ക് കൊടുക്കാൻ പറ്റും വെറും 14,500.
14,500. വെറും 7,800-നാണ് ഈ കാണുന്ന 3 ഡോർ അലമാര നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി 2 ഡോർ ആണെങ്കിലോ?
ചൂടാണെങ്കിൽ വെറും 4,900-ന് ചൂടാണ് നമുക്ക് വെറും 3,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
3,900. 39,500-നാണ് ഈ കാണുന്ന അടിപൊളി പ്രീമിയം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 13,500-ന് ഈ കാണുന്ന വലിയ ഡൈനിങ് ടേബിൾ A3.5 സൈസിൽ.
വെറും 15,500-ന് ആർട്ടിഫിഷ്യൽ മാർബിളും തേക്കിൻ്റെ 6 3.5 ടേബിളും.
അതാണ് ഈ ഒരു ഓഫർ.
അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മറക്കണ്ട. ഒക്ടോബർ 11 വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഈ ഓഫർ. അപ്പോൾ 5 മണിക്ക് മുന്നേ തന്നെ ഇവിടെ എത്തിപ്പെടാൻ മറക്കാതിരിക്കുക.
അതെ. ഹലോ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടുള്ള ഫർണിച്ചർ ഓഫർ വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കണ്ടേ, വെറും ഒറ്റ ദിവസത്തെ അടിപൊളി ഫർണിച്ചർ ഓഫർ ഈ വരുന്ന ഒക്ടോബർ 11-ന് മരത്തങ്കോട് ഐഫയിൽ നടക്കുകയാണ് കേട്ടോ. 5 മണി മുതൽ 11 മണി വരെയാണ് ഈ ഓഫർ നടക്കുന്നത്. ഈ ഒരു വലിയ ഷോറൂമിൽ, തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂമാണ്. ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് അന്നേ ദിവസം വാങ്ങിക്കൊണ്ടുപോകാം. ബുക്കിംഗ് ഇല്ല കേട്ടോ. നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ കാണുന്ന അടിപൊളി ഓഫറിൽ പങ്കെടുക്കുക, വിജയിപ്പിക്കുക, നിങ്ങളുടെ വീടും അടിപൊളിയാവട്ടെ. ഈ മെഗാ ഓഫറിൽ ഇതാ വെറും 4500-ന് തേക്കിന്റെ അടിപൊളിയായിട്ടുള്ള കോർണർ സോഫ കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും 6 സീറ്റ് കോർണർ സോഫയാണ് വെറും 4500 റുപ്യക്കാണ് ക്ലിയറൻസിൻ്റെ സെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇതിലും വലിയ ഓഫർ ഇനി കിട്ടുമോ? വന്നാ 11-ാം തീയതി നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കൊണ്ടുപോകാം.
11-ാം തീയതി മാത്രമേ ഉള്ളൂ. മുന്നേ ബുക്ക് ചെയ്യുന്ന ഓഫർ ഇതിലില്ല. 5 മണി മുതൽ 11 മണി വരെയാണ് ഓഫർ.
ഓഫർ 12-ാം തീയതി വന്ന് ചോദിച്ചാൽ കിട്ടൂല കേട്ടോ. വെറും 500 രൂപക്ക് ഈ കാണുന്ന സോഫകൾ ലഭിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും വെറും 500 റുപ്യക്കാണ് നമ്മൾ ആ ഓഫർ കൊടുക്കുന്നത്.
വെറും 2500-നാണ് അടിപൊളിയായിട്ടുള്ള ഈ സിറ്റ് ഔട്ട് ബെഞ്ചുകൾ ലഭിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും വെറും 2500-ന്.
കുഷനുള്ള സിറ്റ് ഔട്ട് ചെയറുകൾ വെറും 1900-നാണ് ലഭിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും വെറും 1900-ന് നിങ്ങൾക്ക് സിറ്റ് ഔട്ട് ചെയറുകൾ സ്വന്തമാക്കാം.
വെറും 300 രൂപക്ക് ഈ കാണുന്ന സിംഗിൾ സീറ്റർ സോഫ കൊടുക്കുന്ന പറയുന്നത്.
തീർച്ചയായിട്ടും 300 രൂപയ്ക്ക് നമുക്ക് ഈ സിംഗിൾ സീറ്റ് കൊടുക്കാൻ പറ്റും.
വെറും 8900-ന് ഈ കാണുന്ന സിംഗിൾ, രണ്ട് സിംഗിളും ഒരു ത്രീയും വരുന്ന സീറ്റർ അല്ലേ?
വെറും 8900 നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ഒറ്റ ദിവസത്തെ ഓഫറാട്ടായി പറയാൻ പോകുന്നത്. ഇനി അതല്ല, ഈ കാണുന്നതിന് വെറും
3500 മാത്രം.
3500-ന് ഇതാ സോഫകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. നിങ്ങൾ അന്ന് വന്നു കഴിഞ്ഞാൽ വാങ്ങിയിരിക്കും.
തീർച്ചയായിട്ടും 3500 നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം.
വെറും 11,900-നാണ് ഈ കാണുന്ന കോർണർ സോഫ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 11,900 ഈ ഒരു കോർണർ സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, 11-ാം തീയതി വരണം. വെറും 19,500-ന് തേക്കിന്റെ അടിപൊളിയായിട്ടുള്ള 6 സീറ്റർ കോർണർ സോഫ അല്ലേ?
തീർച്ചയായിട്ടും 19,500-ന്. അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മറക്കണ്ട. ഒക്ടോബർ 11 വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഈ ഓഫർ. അപ്പോൾ 5 മണിക്ക് മുന്നേ തന്നെ ഇവിടെ എത്തിപ്പെടാൻ മറക്കാതിരിക്കുക.
അതെ, വെറും 499 ഈ കാണുന്ന സിംഗിൾ സീറ്റർ ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന തേക്കിന്റെ സിറ്റ് ഔട്ട് ബെഞ്ചാണ്. ഇത് എത്ര കൊടുക്കാം?
വെറും 6,300-ന് തേക്കിൻ്റെ 3 സീറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
6,300. ഈ കാണുന്ന തേക്കിന്റെ സീറ്ററാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 25,500-നാണ് ഈ കാണുന്ന രണ്ട് സോഫകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ബ്രൗൺ ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും ഈ ഒരു ബാഗോട് കൂടിയത് ഒരേ റേറ്റ്.
തീർച്ചയായിട്ടും ഒരു പ്രീമിയം സോഫ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. വെറും 25,500-നാണ് ഈ ഒരു സോഫ നമ്മൾ കൊടുക്കുന്നത്.
അതെ, വെറും 13,500-ന് ഈ കാണുന്ന ലോഞ്ചർ സോഫ അല്ലേ? ഈ സോഫ മാത്രമല്ല, ഈ ടീപ്പോയും കൂടി കൊടുക്കാൻ പറ്റുമോ?
ടീപ്പോയും കൂടെ അതിന് കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ കാണുന്ന സെറ്റിന്റെ പ്രൈസ് ആണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇത്രയും നല്ല റെക്രോൺ ഈ സ്പ്രിംഗ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ്.
ആ
അത് ആ ഒരു ദിവസം മാത്രമാണ് ഇത് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ, ഒറ്റ ദിവസത്തെ ഓഫർ, അതാണ് നിങ്ങൾക്ക് തരുന്ന ഈ ഒരു ഓഫർ. ഈ നൈറ്റ് സെയിലിൽ അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം സോഫ ഏതാ ഓഫറിൽ ചെറിയ പൈസക്ക്. എത്രയാണ് പൈസ?
തീർച്ചയായിട്ടും വെറും 25,500-ന് സോഫ മാത്രമല്ല, ടീപ്പോയും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ടീപ്പോയും കൊടുക്കാണ്. വെറും 25,500-ന് ഈ കാണുന്ന പ്രീമിയം സോഫയും ഈ ടീപ്പോയും കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 29,500 കൊടുത്താൽ ഈ കാണുന്ന മറ്റൊരു പ്രീമിയം അല്ലെ, എന്തല്ലേ കളർ, ഇതിന് കൂടെ ഈ ടീപ്പോയി കൊടുക്കുവോ?
തീർച്ചയായിട്ടും ഐഫയുടെ മെഗാ നൈസ് സെയിലിൻ്റെ സമയത്ത് വരുന്നവർക്ക് 29,500-ന് ഈ ടീപ്പോയും ഈ ഒരു സോഫയും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ മൊത്തം പ്രീമിയം സെറ്റായിട്ടാണ് ലഭിക്കുന്നത്. വെറും 23,500-ന് ഈ കാണുന്ന സെറ്റില്ലേ, 3+2.
3+2 സെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, പോക്കറ്റ് സ്പ്രിങ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വെറും 23,500-ന് വിത്ത് ടീപ്പോയി നമുക്ക് കൊടുക്കാം.
ഓക്കെ, ടീപ്പോയും കൊടുക്കാം. എന്തല്ലേ ഇതിന്റെ ആംറസ്റ്റ്, ഈ ഒരു ഓപ്ഷൻ ഇനി കിട്ടുമോ? 23,500 ഇങ്ങനെ ഒരു പ്രീമിയം സെറ്റ് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തല്ലേ ഇതിന്റെ ഒരു ഫംഗ്ഷൻ, എന്താണ് ഫ്രീ?
തീർച്ചയായിട്ടും നമുക്കിത് കൊടുക്കാൻ പറ്റും. വെറും 23,500-ന് ഈ പ്രീമിയം സോഫ, അതുപോലെ തന്നെ ടീപ്പോയും കൂടി അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
ടീപ്പോയും കൊടുക്കാം.
ടീപ്പോയി ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി എന്തിന് കാത്തിരിക്കണോ? ആദ്യം വരുന്ന ഒരാൾക്ക് ഇത് കിട്ടുള്ളൂ എന്നുള്ളതാണ് അതിലെ ഹൈലൈറ്റ്.
അതെ, നമ്മുടെ ഐഫയുടെ മെഗാ നൈസ് സെയിലിൽ എല്ലാ സാധനങ്ങൾക്കും അന്ന് ഓഫർ ഉണ്ട് എന്നുള്ളതാണ്. ഒരു പ്രൊഡക്റ്റ് ഇല്ലാതെ എല്ലാത്തിലും അതിൽ വില നമ്മൾ ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ, ഈ കാണുന്ന എല്ലാ സോഫകളും അന്ന് ഓഫർ ഒട്ടിച്ചു വെക്കും അല്ലേ?
എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഓഫർ.
ഒട്ടിച്ചു വെക്കും.
വില ആരോടും നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിലും വില നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാത്തിനും വില നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റുന്നുള്ളതാണ്.
ഓക്കെ, ഈ കാണുന്ന നല്ല ഹൈ റെക്രോണുള്ള സോഫ എത്ര കൊടുക്കാൻ പറ്റും?
വെറും 29,500-ന് വിത്ത് ടീപ്പോയി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
29,500-നാണ് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ബാൻലി സോഫ ലഭിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ബാക്കിൽ റെക്രോൺ ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയത്തിൽ തന്നെയാണ് ഈ ഒരു സോഫ നമ്മൾ ചെയ്തിട്ടുള്ളത്. വെറും 29,500-ന് നിങ്ങൾക്ക് ഈ ടീപ്പോയും സോഫയിട്ട് സ്വന്തമാക്കാന്നുള്ളതാണ്.
ഈ കാണുന്ന അടിപൊളി ടർക്കോയ് സോഫ, എന്താ ലുക്ക്, എന്താ ഹൈറ്റ്, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് വെറും 29,500-ന് വിത്ത് ടീപ്പോയി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
29,500-ന് ടീപ്പോയ് ഉൾപ്പെടെ പ്രീമിയം ആയിട്ടുള്ള ഈ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വെറും 2,500-ന് ഊഞ്ഞാൽ കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും 2,500 നമുക്ക് ഊഞ്ഞാല കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്.
അപ്പോ ഈ ഒരു വീൻ ബാഗ് ആണെങ്കിലോ?
ബീൻ ബാഗ് ഇരിക്കാൻ നിങ്ങൾക്ക് വെറും 1,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
1,900-നാണ് ഈ അടിപൊളി വീൻ ബാഗ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഏത് ആം ചെയർ എടുത്താലും വെറും 290 അല്ലേ?
290 റുപ്യക്ക് ഏത് ആം ചെയർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 290 രൂപ മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ.
ഇതാ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ബേബി ചെയറുകൾ വെറും 50 രൂപ 100 രൂപ മാത്രാട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. സ്റ്റൂളുകൾ വെറും 100 രൂപ 120 രൂപ അതെ, വെറും 100 രൂപക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ, വീട്ടിലെ സ്റ്റഡി ടേബിൾ സെറ്റ് ആണെങ്കിൽ എന്താ വില അല്ലേ?
130 രൂപ.
വെറും 2,300-നാണ് നിങ്ങൾ ഈ ഓഫറിൽ ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും പറയാം, 2,300-ന് കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒക്ടോബർ 11 വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഈ ഓഫർ നിലനിൽക്കുന്നത്.
അതെ, നേരത്തെ തന്നെ എത്താൻ ശ്രമിക്കുക. വെറും 25,500-ന് ഈ കാണുന്ന പ്രീമിയം ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന സോഫ അല്ലേ?
അതെ, 5 സീറ്റർ വിത്ത് കോർണറാണ് ഈ ഒരു സെറ്റ് വരുന്നത്.
എന്താ അതിന്റെ ഒരു ഫീല്? അതെ, ഈ ഒരു ഓഫർ വേറെ എവിടെ കിട്ടും?
വെറും 1500 രൂപയ്ക്ക് ഈ ഒരു 2 സീറ്റർ നമുക്ക് എടുക്കാം.
അതെ, വൈറ്റ് സീറ്റർ വെറും 500 രൂപ മുതൽ ദാ ഇതുപോലുള്ള ചെയറുകൾ നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ദിവസം. വെറും 29,500-ന് ഈ കാണുന്ന അടിപൊളി സോഫ. ഇത് നല്ല അടിപൊളി സ്പ്രിംഗ് ആണല്ലോ.
അതെ അതെ, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്. സൂപ്പർ സോഫ്റ്റ് ഫോം വരുന്നുണ്ട്. അതാണ് ഇത്ര ഒരു കംഫർട്ട് കിട്ടുന്നത്.
ഓക്കെ, ഇതിന്റെ കൂടെ ഈ ടേബിളും കൂടെ കൊടുക്കാൻ പറ്റും.
വിത്ത് ടീപ്പോയി കൂടിയിട്ടാണ്.
വിത്ത് ടീപ്പോയാണ് ഈ ഒരു ഓഫർ. വെറും 28,500-ന് ഈ കാണുന്ന കോർണർ സോഫ അല്ലേ? നല്ല അടിപൊളി റെക്കോർഡൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ഇല്ലില്ല,
പിന്നെ വാക്ക് മാറ്റരുത്, ആ ദിവസം വന്നാൽ ഇത് കിട്ടും.
കിട്ടും തീർച്ചയായും.
ഓഫർ ദിവസം ഈ ഒരു ടേബിൾ ഉൾപ്പെടെയാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന സോഫകളിലെല്ലാം കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടാവും എത്രയാണ് അതിന്റെ വില. അത് നിങ്ങൾക്ക് നേരെ അങ്ങ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ അതെ
വെറും 2000 രൂപക്ക് ഈ കാണുന്ന പ്രീമിയം ഡൈനിങ് ചെയറാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അതെ, ഈ മോഡലുകളൊക്കെ സെറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
അതെ,
വെറും 1500 രൂപയ്ക്ക് പൂജാ സ്റ്റാൻഡുകൾ സ്വന്തമാക്കാം.
ഈ കാണുന്ന സൈഡ് ബോക്സുകളെല്ലാം വെറും 1200-ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 36,500-ന് ഇതാ പ്രീമിയം ഐറ്റം അല്ലേ? എന്താ മെറ്റീരിയൽ വരുന്നത്?
തീർച്ചയായിട്ടും പ്രീമിയം ആർട്ടിഫിഷ്യൽ ലെതറാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ഓക്കെ, ഒരു ലിവിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലുക്ക് കിട്ടുന്നത് ഇതാണ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും വെറും 36,500-ന് ഈ സോഫ മാത്രമല്ല, അതിനോടൊപ്പം ഈ ഒരു ടീപ്പോയും കൂടി, ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ടീപ്പോയും കൂടി നമ്മൾ ഫ്രീ ആണ്.
ആഹാ, എന്താ ഓഫർ! പ്രീമിയം സോഫ, അതും വുഡോട് കൂടിയത് അല്ലേ? എന്താ ഇതിന്റെ ആംറസ്റ്റ് ഒക്കെ ലുക്ക്! ഇതാണ് ഇപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഇതാണ് ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. വെറും 43,500-ന് വിത്ത് ടീപ്പോയി.
43,500 വിത്ത് ടീപ്പോയി.
വിത്ത് ടീപ്പോയി അപ്പോൾ കൊടുക്കാം.
ആ, എന്താല്ലേ ഓഫർ! വെറും 500 രൂപ മുതൽ അടിപൊളി ഡൈനിങ് ചെയർ ഇവിടെ ലഭിക്കും. പക്ഷെ ഈ കാണുന്നതിന് 1300, അത് പ്രീമിയം ഐഡിയ ആണ് അല്ലേ?
അതെ, നല്ല ഫിനിഷിങ്ങിന് നല്ല പോളിഷിൽ ചെയ്തിട്ടുള്ള ചെയറുകളാണ്. ഇതൊക്കെ നമുക്ക് 1300 രൂപ മുതൽ കിട്ടും.
ഈ കാണുന്നതൊക്കെ കിട്ടും അല്ലേ? ഇനിയിപ്പോ അതല്ല, ഓഫർ ഡേയിൽ നമുക്ക് അതിലും
ഓഫർ ദിവസം നിങ്ങൾ വന്നാൽ 100 രൂപക്ക് നിങ്ങൾക്ക് ഡൈനിങ് ചെയറുകൾ സ്വന്തമാക്കാന്നുള്ളതാണ്.
വീടായാൽ ബെഡ് കോട്ട് വേണം. അടിപൊളിയല്ലേ കട്ടിലിന്റെ ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തേക്കൂട്ടിൽ തന്നെ ഓഫർ കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും തേക്കിന്റെ കുഷ്യൻ വരുന്ന ഈ കട്ടിൽ വെറും 8,900-ന് നമുക്ക് സ്വന്തമാക്കാം.
വെറും 8,900-ന് ഈ കാണുന്ന ബെഡ് കോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കിങ് സൈസ് ബെഡ് കോട്ട് ഇത് എത്ര കൊടുക്കാൻ പറ്റും?
വെറും 10,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
10,500-ന്. സ്റ്റോറേജ് ഉള്ള ഈ ഒരു കട്ടിൽ എത്ര കൊടുക്കാൻ പറ്റും?
വെറും 9,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ രാജകീയ കട്ടിൽ ഇത് എത്ര കൊടുക്കാൻ പറ്റും?
വെറും 9,500 നമുക്ക് ഈ ഫാമിലി കോട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഈ മാട്രസ് ഉൾപ്പെടെ ഈ ഒരു ബെഡ് കോട്ട് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. വെറും 16,500-ന്.
16,500-നാണ് ഈ മാട്രസ് ഉൾപ്പെടെ ഈ ഒരു ബെഡ് കോട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ സ്പ്രിംഗ് മാട്രസോട് കൂടിയ ഈ ഒരു ബെഡ് കോട്ട് ഓഫറിലാണ് കൊടുക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഈ ഫാമിലി കോട്ട് വിത്ത് മാട്രസ് നമുക്ക് കൊടുക്കാൻ പറ്റും വെറും 14,500-ന്.
14,500. വെറും 19,500-ന് കിങ് സൈസ് തേക്കിന്റെ ബെഡ് കോട്ടാണ് ലഭിക്കാൻ പോകുന്നത് അല്ലേ? കുഷൻ ഉൾപ്പെടെ
കിങ് സൈസ് കട്ടിലാണ് വെറും 19,500.
19,500. അലമാരകൾ ഓഫർ വേണം വേണം എന്നല്ല പറയാൻ പോകുന്നത്. ഈ കാണുന്നതെല്ലാം ഓഫറിൽ കൊടുക്കാൻ പോവാ.
എല്ലാ ഓഫറുള്ളതാണ്.
3 ഡോർ എത്ര കൊടുക്കാം?
3 ഡോർ ആണെങ്കിൽ വെറും 7,800 നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും 7,800-നാണ് ഈ കാണുന്ന 3 ഡോർ അലമാര നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി 2 ഡോർ ആണെങ്കിലോ
2 ഡോർ ആണെങ്കിൽ വെറും 4,900-ന് 2 ഡോർ നമുക്ക് സ്വന്തമാക്കാം.
4,900-നൊക്കെ അലമാരകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? ഈ കാണുന്ന UV premium wardrobe 4 door ആണ്. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഈ പ്രീമിയം UV നമുക്ക് കൊടുക്കാൻ പറ്റും. വെറും 12,000 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
12,000 രൂപക്കാണ് ഈ UV wardrobe നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചെറിയ കുട്ടികളുടെ വാർഡ്രോബില്ലേ, ഇത് എത്ര കൊടുക്കാം?
വെറും 3,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
3,900. വീട്ടിലൊരു TV unit set ചെയ്യണമെങ്കിൽ എത്രയല്ലേ ചെലവ്? ഇത് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ TV unit ആയി.
വെറും 4,700-നാണ് ഈ ഓഫർ.
4,700-നാട്ടോ കൊടുക്കാൻ പോകുന്നത്. 2,300 മുതലാണ് ഡ്രസ്സിംഗ് ടേബിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് എത്ര കൊടുക്കണം?
ഈ വലിയ ഡ്രസ്സിംഗ് ടേബിൾ വെറും 3,300 മാത്രം.
3,300. അതാ നിരവധി ഡ്രസ്സിംഗ് ടേബിളിന്റെ മോഡലുകൾ അവിടെ ഉള്ളത്. വെറും 19,500-ന് ഈ കാണുന്ന സെറ്റ് കൊടുക്കാൻ പോവാ അല്ലേ?
തീർച്ചയായിട്ടും ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് 19,500 കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നമുക്ക് 10 സെറ്റ് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതാണ്.
10 സെറ്റ് സ്റ്റോക്ക് അത് കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും 10
ഈ കാണുന്ന 3 ഡോർ അലമാരയാണ്. അതുപോലെ എക്സ്ട്രാ ഇതുപോലുള്ള ഷെൽഫുകളുണ്ട്, പിന്നെ സ്റ്റോറേജും ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. ബാക്കിൽ ഒരു ഡ്രോയർ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, അതാണ് ഈ ഒരു ഓഫറിൽ ലഭിക്കുന്നത്.
വെറും 19,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
കെയിനോട് കൂടി അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്
തീർച്ചയായിട്ടും നമ്മൾ 4 ഡോർ അൾമാറ വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഫാമിലി കോട്ട വരുന്നത്, 2 സൈഡ് ബോക്സും. വെറും 54,500-നാണ് ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്.
54,500. ഇതാ പ്രീമിയം ഐഡിയ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന പ്രീമിയം ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന പറയുന്നത്.
ഇതും ഓഫറുള്ളതാണ്. ഫുൾ UV-യിൽ വരുന്ന ബെഡ്റൂം സെറ്റാണിത്. ഇത്
അതെ, ഹെഡ് ബോർഡിൽ ഇതാ ഇതുപോലെ കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. എന്താല്ലേ ബ്ലാക്ക് കളർ തീമിൽ അടിപൊളി ഐറ്റം. 3 ഡോർ ആണ് അലമാര, അടിപൊളി ഡ്രസ്സിങ്, അടിപൊളി സ്റ്റോറേജ് ഉണ്ട്.
വാർഡ്രോബിളൊക്കെ നല്ല സ്റ്റോറേജാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്.
ഈ ഡ്രസ്സിങ് ഏരിയ തന്നെ കണ്ടാൽ നമ്മൾ വാങ്ങിപ്പോകും. ഇത് എത്രയൊക്കെ കൊടുക്കാൻ പറ്റുന്നാ ചോദിക്കുന്നത്?
ഈ UV-യിലുള്ള ബെഡ്റൂം സെറ്റ് വെറും 39,500-ന് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റും.
39,500-നാണ് ഈ കാണുന്ന അടിപൊളി പ്രീമിയം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റുക?
മാട്രസോട് കൂടി ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും വെറും 53,500-ന്. ഈ ഒരു പ്രീമിയം 4 ഡോർ
53,500 അല്ലേ? 4 ഡോറാണ്, സെന്ററിൽ ഡിസൈൻ വരുന്നുണ്ട്, അതേപോലെ ഹെഡ് റെസ്റ്റ് കുഷൻ വരുന്നുണ്ട്,
സെൻട്രൽ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്, ഉള്ളിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ്. ഈ ബെഡ് ഉൾപ്പെടെ കൊടുക്കാൻ പോകുന്നത്.
ബെഡ് ഉൾപ്പെടെ വെറും 53,500 നമുക്ക് അന്ന് സ്വന്തമാക്കാം.
ഒക്ടോബർ 11-ന് വന്നാൽ ഈ കാണുന്ന ഡൈനിങ് ടേബിൾ അങ്ങ് കൊണ്ടുപോവാ ചെറിയ വിലക്ക് അല്ലേ?
തീർച്ചയായിട്ടും വെറും 15,500-ന് ആർട്ടിഫിഷ്യൽ മാർബിളും തേക്കിൻ്റെ 6 3.5 ടേബിളും.
അതാണ് ഈ ഒരു ഓഫർ. ഒരു 13,500-ന് ഈ കാണുന്ന വലിയ ഡൈനിങ് ടേബിൾ 7.5 സൈസില്ലേ?
7 3.5 സൈസ് വിത്ത് ഈ മാർബിൾ വെറും 13,500 നമുക്ക് സ്വന്തമാക്കാം.
ഈ 6 ചെയറോട് കൂടിയ ഈ പ്രീമിയം സെറ്റ് എത്ര രൂപ കൊടുക്കാൻ പറ്റുക?
ഈ പ്രീമിയം സെറ്റ് വെറും 32,500-ന്. ഈ 6 ചെയർ ആർട്ടിഫിഷ്യൽ മാർബിൾ നല്ലൊരു ട്രീറ്റഡ് മഹാഗണിൻ്റെ ഫ്രെയിമാണ് ചെയ്തിട്ടുള്ളത്.
അതെ, വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഫർണിച്ചർ സെറ്റാണ് ഇപ്പോൾ ഓഫറിലുള്ളത്.
വെറും
ഒരു ബഡാ ഓഫറല്ലേ, 23,500-നാണ് ഈ ഒരു ചെയർ ഉൾപ്പെടെ കൊടുക്കാൻ പോകുന്നത്.
ഈ 6 ചെയറും ആർട്ടിഫിഷ്യൽ മാർബിളും അതുപോലെ തന്നെ ട്രീറ്റഡ് മഹാഗണിൻ്റെ ഫ്രെയിമും കൂടിയിട്ട് വെറും 23,500-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ, ഈ ഒരു കോഫി സെറ്റ് ഇതാ 4 ചെയർ ഉൾപ്പെടെയുള്ള ഓഫറിൽ വരാൻ പോകുന്നത് എത്ര?
തീർച്ചയായിട്ടും ട്രീറ്റഡ് മഹാഗണിയുള്ളത് വെറും 13,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
13,000 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കും. 11-ാം തീയതി വന്നാൽ ഇവിടെയുള്ള എല്ലാ ഡൈനിങ് ടേബിളും ഓഫറിൽ അങ്ങ് കൊടുക്കാൻ പോവാണ്.
എല്ലാ ഓഫറുകളും എടുക്കുകയാണ്. 11-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ രാത്രി 11 മണി വരെ ഒരു ഓഫർ. ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് നമുക്ക് ഓഫറുള്ളതാണ്.
അതെ, എത്രയൊക്കെ കൊടുക്കാൻ പറ്റും ഇത്?
6-3 ടേബിള്, 6 ചെയർ, അതിൻ്റെ ഗ്ലാസ് വെറും 15,500.
15,500-നാണ് ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 33,500-ന് ഡൈനിങ് ടേബിൾ ലഭിക്കുന്ന വെച്ചാൽ ഈ കാണുന്ന 6 സീറ്ററാണോ കൊടുക്കുന്നത്?
6 സീറ്റർ അല്ല, 8 സീറ്റർ.
8 സീറ്റർ, 8 സീറ്റാണ് ലഭിക്കാൻ പോകുന്നത്. അത് അടിപൊളിയായിട്ടുള്ള ചെയർ ഒതുക്കി വെക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിൾ. ഈ കാണുന്ന ഇമ്പോർട്ടഡ് ഡൈനിങ് സെറ്റ് എത്രക്കാ കൊടുക്കാൻ പോകുന്നത്?
വെറും 36,000 രൂപയ്ക്ക്.
36,000 രൂപയ്ക്കാണ് ഈ പ്രീമിയം ഡൈനിങ് സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളി കിടിലൻ ഓഫറുകൾ നടക്കുന്ന ഐഫ കുന്നംകുളം മരത്തങ്കോട് അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി റോട്ടിൽ 4 കിലോമീറ്റർ നേരെ ഓർത്തഡോക്സ് ചർച്ചിന് നേരെ മുന്നിൽ തന്നെയാണ് ഐഫ മരത്തങ്കോട് വരുന്നത്.
അതെ അതെ, മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരെ വന്നു കഴിഞ്ഞാൽ ഓഫറുകൾ നിരത്തി കിടക്കുകയാണ്. 5 മണിക്ക് എത്തട്ടെ അല്ലേ ആൾക്കാർ?
തീർച്ചയായിട്ടും അന്ന് വൈകിട്ട് 5 മണി മുതൽ 11 മണി വരെയാണ് നമ്മുടെ ഓഫർ നിലനിൽക്കുന്നത്. കൃത്യം 4:30 മണിക്ക് നമ്മൾ കട ക്ലോസ് ചെയ്തിട്ട് 5 മണിക്കാണ് തുറക്കുക. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുക, നിങ്ങൾക്കുള്ള ഓഫറുകൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ നേരത്തെ വരണ്ട, ടൈമിന് വരിക. അപ്പൊ ഓക്കെ, അടിപൊളി ഓഫർ സ്വന്തമാക്കട്ടെ. Thank you, thank you.